valiyannam പറന്നിറങ്ങുന്ന നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പടയണിക്ക് ഇനി ഒരു ദിവസം മാത്രം. നാളെയാണ് മകപ്പടയണി. ഞായറാഴ്ച പൂരം പടയണിയും നടക്കും. നാടിൻ്റെ ഉത്സവമായ neelamperoor pooram padayani ഞായറാഴ്ചയാണ്. പടയണിക്കുള്ള അന്നങ്ങളുടെയും കോലങ്ങളുടെയും പണികൾ ഭൂരിഭാഗവും പൂർത്തിയായി. പത്ത് വർഷത്തിനു ശേഷം ഇത്തവണ രണ്ട് valiyannamങ്ങളെയാണ് പടയണിക്ക് എഴുന്നള്ളിക്കുന്നത്. ഒപ്പം പുതിയ കോലങ്ങളും ഉണ്ട്.
ഈ വർഷത്തെ നീലമ്പേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം padayani സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം തീർന്നിരിക്കുകയാണ്. ഇനി ഒരു പത്ത് പന്ത്രണ്ട് പുതിയ കൊച്ചന്നങ്ങൾ വരിഞ്ഞു തീരാനുണ്ട്. വല്യന്നത്തിൻ്റെ പണികളെല്ലാം കച്ചിയിട്ട് വരിഞ്ഞുള്ള പണി പണികളെല്ലാം തീർന്നു. അതിൻ്റെ ബാലൻസ് ബാക്കി പണിയെന്ന് പറയുന്നത് ചെത്തിപ്പൂ, താമരയില, വാഴപ്പോള ഇതൊക്കെ പിടിപ്പിക്കുന്നത് ഇരുപത്തൊന്നാം തീയതി പൂരത്തിനന്ന് രാവിലെ മുതലാണ്. അത് വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അതിൻ്റെ പണികളെല്ലാം തീർന്ന് ഈ വച്ചുകെട്ടെല്ലാം അഴിച്ച് സാധാ അന്നത്തിന് പ്ലെയിൻ അന്നമായിട്ട് മാറും. പിന്നെ കോലങ്ങളുടെ എല്ലാ പണികളും ഞായറാഴ്ച ശനിയാഴ്ച രാത്രിയോടുകൂടി എല്ലാ പണികളും നിർമ്മാണ പ്രവർത്തനം മുഴുവൻ അതിൻ്റെ ഫിനിഷാകും.
ഈ വർഷത്തെ പ്രത്യേകത?
ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പുതിയ വല്യന്നമുണ്ട്. പുതിയൊരു valiyannam ഇപ്രാവശ്യം വഴി വഴിപാടായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ കോലങ്ങളിൽ ഒരു വേൽമുരുകനും ജഡായു, ഹനുമാൻ ഇത്യാദി കോലങ്ങളും എക്സ്ട്രാ നമുക്ക് ഇപ്രാവശ്യമുണ്ട്. പിന്നെ valiyannam ഉള്ളതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയം കിട്ടാത്തത് കൊണ്ട് കോലങ്ങളുടെ എണ്ണം ഇച്ചിരി കുറച്ചിരിക്കുകയാണ്.
അവിട്ടം നാളിൽ തുടങ്ങി പതിനാറ് ദിവസം നീളുന്നതാണ് പൂരം പടയണിയുടെ ചടങ്ങുകൾ. നാല് ഘട്ടങ്ങളിലായി നടക്കുന്ന ചടങ്ങിൻ്റെ അവസാന ഘട്ടമാണിപ്പോൾ പുരോഗമിക്കുന്നത്. അതിസൂക്ഷ്മമായാണ് ഓരോ അന്നങ്ങളുടെയും നിർമ്മാണവും മിനുക്കുപണികളും.
വഴിപാട് അന്നങ്ങളുടെ അവസാന പണികളിൽപ്പെട്ട പണിയാണിത്. രൂപമാക്കി മാറ്റുന്ന പരിപാടിയാണ് കച്ചിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ പുറത്താണ് ഇനി അലങ്കാരപ്പണി ചെയ്യുന്നത്. താമരയില, ചെത്തിപ്പൂവ്, വാഴപ്പോള ഇതുകൊണ്ട് അലങ്കാരപ്പണി ചെയ്യുന്നത് ഇതിന് ശേഷം. അത് പൂരത്തിനുള്ള ഇത് വഴിപാട് അന്നങ്ങളാണ്.
എത്ര ദിവസം വേണ്ടി വരും ഇതിന്?
പതിനാ അല്ല പതിനാറ് ദിവസത്തെയാണ് ഇവിടുത്തെ padayani. ഇതിപ്പോൾ ഒരെണ്ണം പണിത് വരാനായിട്ട് രണ്ട് ദിവസം എടുക്കും. കാരണം ഇതിൻ്റെ ഈ മരപ്പണി കഴിഞ്ഞിട്ട് ബാക്കി വരിച്ചിലും ഇതെല്ലാം കൂടെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുക്കും. അലങ്കാരത്തിന് താമരയില കുത്തും ഇതിൻ്റെ പുറത്ത്. താമരയില കുത്തി കഴിഞ്ഞിട്ട് ഈ ഭാഗത്തും ഇവിടെ പോള ഇങ്ങനെ വട്ടം ചുറ്റി വെക്കും. കന്നപ്പോള എന്ന് പറഞ്ഞൊരു സാധനം വെട്ടി ഇവിടെ വെക്കും രണ്ട് സൈഡിലും. അത് കഴിഞ്ഞ് നിരനിരയായിട്ടിങ്ങനെ ചെത്തിപ്പൂ കുത്തി പിടിപ്പിക്കും. ഇതിനെ റൗണ്ട് കുത്തിപ്പിടിപ്പിക്കും. ഇതെല്ലാം ഒര നിശ്ചിത അകലത്തിൽ ചെത്തിപ്പൂ കുത്തിപ്പിടിപ്പിക്കും.
എല്ലാം ഇതെല്ലാം ഇവിടെ ആണിയെന്നേ പറയത്തില്ല, ഈർക്കിലെന്ന് പറയത്തില്ല. ഇപ്പം ആണിയുണ്ട് കുത്തിപ്പിടിപ്പിക്കും. കുത്തിപ്പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ തണ്ട് കാണാതിരിക്കാനായിട്ട് വാഴപ്പഴയുടെ പുറം ചീകി എടുത്തിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ വെച്ച് കുത്തിപ്പിടിപ്പിക്കും. അതിന് ശേഷം വന്നം വെട്ടി വെക്കുക എന്ന് പറയും. പോളയിൽ തൂവൽ പോലെ വെട്ടി ഇതിൻ്റെ അകത്തെല്ലാം ഇങ്ങനെ പിടിപ്പിക്കും, തൂവൽ പോലെ.
ശനിയാഴ്ച മകം പടയണിയും ഞായറാഴ്ച പൂരം പടയണിയുമാണ്. കാർഷികോത്സവമായ padayani ചേരമാൻ പെരുമാളിൻ്റെ ഭരണകാലത്തെ അനുസ്മരിച്ചാണ് നടത്തുന്നതെന്നാണ് വിശ്വാസം.